ഗുരുവായൂർ അമ്പലത്തിൽ നമുക്ക് ഒത്തിരി ആനേനെ കാണാൻ പറ്റില്ലേ. ഇവിടെ വന്നപ്പോൾ നമുക്ക് നന്നായിട്ട് ആനേനെ കാണാൻ പറ്റും. ആനേനെ കുളിപ്പിക്കുന്നുണ്ടാവും, ആനേനെ ക്ലീൻ ചെയ്യുന്നുണ്ടാവും. വളരെ ഭംഗിയാണ് കേട്ടോ കാണാനേ. ആനയുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. ഇവരൊക്കെ ആനപ്പാപ്പന്മാരാണ്. അവർക്കൊക്കെ ആനയുടെ കൂടെ പാവം ആനേനെ നോക്കിയിട്ടും അവരുടെ ജീവിതം ഇങ്ങനെയാണ്. നമുക്ക് ആനയുടെ അടുത്തേക്ക് വരാൻ പോലും പേടിയാണല്ലോ. അവർ ആനയുടെ കൂടെ ഒക്കെ എടുക്കണ, ആനയുടെ കൂടെ ഇരിക്കണ, ജീവൻ പണയം വെച്ചിട്ടുള്ളതാണ് കേട്ടോ ജീവിതം. ഭാഗ്യം എന്താ ചെയ്യാ, ആനയുടെ കൂടെ ജീവിക്കാനുള്ളൊരു ഭാഗ്യമുണ്ട്. പക്ഷെ അതൊരു പേടിയുള്ള കാര്യമാണ്. നമുക്ക് ആനയ്ക്ക് ഫുഡ് കൊടുക്കാൻ പറഞ്ഞപ്പോഴേ എൻ്റെ കൈ വിറക്കിയിരുന്നു. ഇവർ പാവം ആനയുടെ കൂടെ തന്നെ ഈ നേരം ഉണ്ടാവും. ആനയ്ക്ക് എപ്പോഴും ദേഷ്യം വരും നമുക്ക് പറയാൻ പറ്റില്ലേ. ഇതാണ് ആന ആനയ്ക്ക് ക്ലീനിങ് ചെയ്തുകൊണ്ടേയിരിക്കണം. ആന വലിയ വലിയതല്ലേ, മനുഷ്യന്മാരല്ലല്ലോ. അവർക്ക് അധികം അഴുക്കാക്കിക്കൊണ്ടേയിരിക്കും. ഫുഡ് കഴിച്ചാലും ഭക്ഷണം കഴിച്ചാലും എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കണം. എന്തൊരു ബുദ്ധിമുട്ടുള്ള പണിയെന്നറിയാം അവർക്ക് ആനപ്പാപ്പാനെ. നമ്മൾക്ക് നിസ്സാരമായിട്ട് തോന്നും ആനപ്പാപ്പാനല്ലേ എന്ന്. അങ്ങനെ വിചാരിക്കരുത്. ഒരു ആനയെ നോക്കാൻ കഴിയണോനെ. നമ്മൾക്കൊരു മക്കളെ നോക്കണമെങ്കിൽ എത്രമാത്രം കഷ്ടമുണ്ട്. അപ്പോൾ ഒരു ആനയെ നോക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നമ്മൾ അവർക്ക് റെസ്പെക്റ്റും മര്യാദയെല്ലാം കൊടുക്കണം. ഇത് നമ്മളെ കണ്ണൻ്റെ കുട്ടൂസാണ്. ഇത് ദിവസം കണ്ണനെ എടുക്കാൻ വേണ്ടി ഗുരുവായൂർ വരുന്നതാണ് കേട്ടോ. ഗുരുവായൂർ വന്നിട്ട് കണ്ണനെ ശീവേലിക്ക് ദിവസം രാത്രിയാകുമ്പോൾ വരും. എന്തൊരു ഭംഗിയാണെന്നറിയോ, കുളിപ്പിച്ച് ഇങ്ങനെ സുന്ദരനാക്കി കുറിയൊക്കെ വരച്ച് ഇങ്ങനെ ഭംഗിയായിട്ട് നിർത്തിയിട്ടുണ്ട്. കാണാനൊരു പ്രത്യേകത ഭംഗിയാണ് ഗുരുവായൂരപ്പൻ്റെ ആനകൾ തന്നെ കേട്ടാ. എന്തൊരു ഐശ്വര്യം എന്നറിയോ. ഹായ്, സൗണ്ട് വെക്കുന്നുണ്ട് കേട്ടാ. കണ്ടാ ഏത് നേരം കഴിച്ചുകൊണ്ടേയിരിക്കണം. അതിങ്ങനെ ഇവർക്ക് കേട്ടാ, ഇവർക്ക് ഏത് നേരം കഴിച്ചുകൊണ്ടിരിക്കണം. കഴിച്ചില്ലെങ്കിൽ ഇവർക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഏത് നേരം ആനയ്ക്ക് ഫുഡ് കൊടുത്തോണ്ടേയിരിക്കണം നമ്മൾ. അതാണ് നമ്മൾ ആനേനെ വളർത്തുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ആനേനെ മേടിച്ചു കഴിഞ്ഞാൽ വീട് കുടുംബം മുടിയും. എന്താ വെച്ചെങ്കിൽ ആനയ്ക്ക് ഫുഡ് കൊടുക്കണ്ടേ ഏത് നേരം. അതാണ് ആനയുടെ ഒരു ഡിഫറൻറ്റ്. നോക്ക്, അവർ ഏത് നേരം നോക്കുമ്പോൾ വായിൽ എന്തെങ്കിലും ഉണ്ടാവണം, ഇല്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും. കണ്ടില്ലേ എന്താ ഭംഗി നോക്ക് കാണാൻ, സുന്ദര കുട്ടനായിട്ട് നിൽക്കുന്നു. നമുക്ക് ആനയുടെ അടുത്തേക്ക് പോകാൻ പോലും പേടി. അവരുടെ ജോലി അതല്ലേ. അവരൊക്കെ ആനേനെ നോക്കിക്കൊണ്ടും ആനയുടെ ഫുഡ് കൊടുത്തോണ്ടും ആനേനെ കുളിപ്പിച്ചുകൊണ്ടും അവർക്ക് എടുക്കുന്ന സ്ഥലം നോക്കുക, അവിടെയാണ് അവർക്ക് എടുക്കുന്നത്. പാവം എന്താ ചെയ്യുക അല്ലേ.
കണ്ടില്ലേ എത്ര പേരുണ്ടെന്നറിയോ ഇവിടെ? തേർട്ടി ഫൈവ് ഉണ്ട് കേട്ടോ ഇവിടെ. ഫസ്റ്റ് സെവൻറ്റി ഒക്കെ ഉണ്ടായിരുന്നു, സെവൻ സീറോ. ഇപ്പോൾ തേർട്ടി ഫൈവ് ഉള്ളൂ. ഒരു മൂന്നാല് പേ ആനകൾ ഇപ്പം അടുത്ത് തന്നെ രണ്ട് മൂന്ന് മാസത്തിൽ രണ്ട് പേര് ചെരിഞ്ഞു ആനകളറിയോ. എന്തൊരു ഭംഗിയല്ലേ കാണാനേ, പ്രത്യേകത ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇതിവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ദേഷ്യക്കാരനാണ്, പിന്നെ കുളിപ്പിക്കലൊക്കെ കുറച്ച് കുറവാണ്. വയസ്സ് എത്രയെന്നറിയില്ല. ഈ ആനയ്ക്ക് എത്ര വയസ്സായി ഉണ്ടാവും? ഈ ആനയ്ക്ക് എത്ര വയസ്സായി ഉണ്ടാവും? എത്ര? നാൽപ്പത്തി ആ തേർട്ടി ഫൈവ് അല്ലേ? തേർട്ടി ഫൈവ്. ആ ഇവര് നാൽപ്പത്തിയെട്ട് വയസ്സായിട്ടുണ്ടെന്ന് പറയണത്. മനുഷ്യന്മാരുടെ മാതിരി തന്നെയായിട്ട് ഇവർക്ക് ആയുസ്. ചിലർ എഴുപത്തഞ്ച് വയസ്സ്, എൺപത് വയസ്സ്, നമ്മളൊക്കെ എത്ര വയസ്സിൽ മരിക്കും അതുമാതിരിയാണ്. നന്നായി നോക്കുകയാണെങ്കിൽ ഇവർക്കൊരു എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സ് വരെ ഉണ്ടാവും. ഇപ്പം നാൽപ്പത്തെട്ട് വയസ്സായിട്ടുണ്ട്. നാൽപ്പത്തെട്ട് വയസ്സ് അത്ര ഇനി.
നാപ്പത്തെട്ട്
ആ
ആയിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞു പ്രായം.
കുഞ്ഞു പ്രായാ.
നൂറ്റി അമ്പത് വരെ ഉണ്ട് ആയുസ്.
അതെ,
ആ നൂറ് വയസ്സ്. നൂറ്റി അമ്പത്.
നമുക്ക് നമ്മുടെ ബാലുവിനെ കാണണ്ടേ? ബാലു ഇവിടെ ഉണ്ട് കേട്ടാ. ബാലുവാണ് കഴിഞ്ഞ പ്രാവശ്യം ഗുരുവായൂർ അമ്പലത്തിലെ ഓട്ട മത്സരത്തിൽ ഫസ്റ്റ് വന്നതാണ് ബാലു. ആ ബാലുവിനെ നമുക്ക് കാണണ്ടേ? കാണാട്ടാ. ഇത് കണ്ടില്ലേ, നമ്മൾ ബാലുവിൻ്റെ അടുത്തേക്കാണ് നെക്സ്റ്റ് പോണത്. ബാലു ഓടി ജയിച്ച ആനയാണ്. ഇവിടെ ഓട്ട മത്സരം ഉണ്ടാവും വർഷത്തിൽ ഒരു പ്രാവശ്യം ഗുരുവായൂർ അമ്പലം നടക്കില്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഇപ്രാവശ്യം ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടാ. അതിൽ ജയിച്ചു വന്ന നമ്മുടെ ബാലുവാണ് ഈ കാണുന്നത്. ബാലുവിനെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാം. പക്ഷെ ബാലു കാണാൻ അത്ര വലുതായിട്ടൊന്നും തോന്നില്ല. പക്ഷെ ബാലു ഭയങ്കര ഓട്ടമായിരുന്നു ബാലു. ഇതാണ് ബാലു കേട്ടോ. എല്ലാവർക്കും കാണാം ബാലുവിനെ. അതിൻ്റെ ബാലുവാണ് കൃഷ്ണൻ്റെ തടം കയറ്റിയത്, കയറ്റാറുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബാലു.
ഇതാണ് ബാലൂട്ട. എല്ലാവർക്കും ബാലുവിനെ കാണണ്ടേ?